ഒലക്ക അടജെ അടജെ അവിടെ മാറിക്ക. ഞാനിവിടെ ഓടും കേട്ടോ. ഞാൻ റേറ്റാണ്. നമ്മുടെ കാളികാവത്തെ റഷാദും അമീറും നമ്മൾ 2-3 വീഡിയോ ഇട്ടിരുന്നു, നമ്പർ ഇതിൽ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കരിങ്കുന്നോട് എന്താ പേര്? ആ, നമ്മുടെ വേങ്ങാട വാപ്പുട്ടിയാക്കാൻ്റെ വീട്ടിൽ സംഭവം രാജാവ് തന്നെയാണ്. ഏതായാലും ഓലിവിടെ എത്തിയിട്ടുണ്ട്, രണ്ടവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓടിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. ഏതായാലും ഞാൻ നമ്പർ ഇനിയിപ്പോൾ അവരെ ബൈറ്റൊന്നും എടുക്കുന്നില്ല. നമ്പർ ഞാൻ ആ നമ്പറിനെ ഇതിൽ ആഡ് ചെയ്ത് തരാം. ആവശ്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടാം. ഏതായാലും നമ്മൾ കൂട്ടിലാക്കട്ടെ, ഒന്ന് നോക്കാം നമുക്ക്. ഏതായാലും 3 മണിക്കാണ് തുടങ്ങിയിട്ട് 4-4:30 വരെ ഇതന്നെ പരിപാടി. അപ്പോൾ നമ്മുടെ വാപ്പുട്ടിയാക്കാൻ്റെ പെരൻ്റെ താഴെ അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ സിറ്റ് ഔട്ട് ഉണ്ട്, അതായത് പുറത്തേക്ക് വരാൻ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ സിറ്റ് ഔട്ട് പോലും ഉപയോഗിക്കില്ല. അപ്പോൾ അവിടെ പഴയ പെരൻ്റെ ഓടൊക്കെ അടുക്കി വെച്ചു. ആ അടുക്കി വെച്ചിട്ട് അതിൻ്റെ അടിയിലാണ് ഈ സാധനം കിടക്കണത്. അപ്പോൾ ഓല് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പാമ്പേർക്ക് വിളിച്ചാണ്. അപ്പോൾ ആ പാമ്പേരെ പിടുത്തക്കാർക്ക് വിളിച്ചോളൂ പറഞ്ഞു. ഓൽക്ക് വിളിച്ച് ഏതായാലും ഞാൻ ഓൻ വിളിച്ചപ്പോൾ പറഞ്ഞു, റഷാദ് പറഞ്ഞു, ഇജ്ജൊന്ന് പോയൊക്കെ കുഞ്ഞുട്ടി, അത് ഏതാ പാമ്പ്? അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഇത് രാജാവന്നെ, രാജവെമ്പാലനെയാണ്. കാരണം ഞാൻ ആ പട വിരുത്തി നിൽക്കണ ഇങ്ങനെ കണ്ടു. അപ്പോൾ എനിക്ക് പേടിയിട്ടപ്പോൾ തന്നെ പോന്നു. ഏതായാലും ഓല് വരുവോളം വെയിറ്റ് ചെയ്ത് വന്നു. ഒരുപാട് ആളുകളൊക്കെ കൂടി, നാട്ടുകാരും അയൽവാസികളും ഒക്കെ പാടെ കൂടി. അതിൻ്റെ ഇടയിലാണ് ഈ ആൾക്കാരൊക്കെ പാടെ വട്ടറിഞ്ഞിട്ട് നമ്മൾ പാമ്പ് പിടിച്ചാൻ പോയാൽ കാണാം എല്ലാവരും ഇങ്ങോട്ട് വട്ടറിഞ്ഞിട്ട് ഓലെ പിടിച്ചാനേക്കൂല. ഇങ്ങോട്ട് എന്തേലും പറ്റിക്കഴിഞ്ഞാലോ എന്നത് മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറിക്കൂല. ഏതായാലും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഏതായാലും കൂട്ടിലാക്കിയ സാധനത്തിനെ. നമ്മുടെ കരിങ്കന്നോണി തന്നെ മൂന്നാം പ്രാവശ്യമാണ് ഇപ്പോൾ ഈ ഒരു പിന്നെ പാമ്പ് പിടിച്ചിട്ടുള്ളത്. ഞാനത് ഒക്കെ വീഡിയോ നമ്മൾ വന്ന വീഡിയോ ഒക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും സംഭവം 5.5 കിലോ ഉണ്ടാവുന്നുള്ളൊരു കാഴ്ചപ്പാട്, 5.5 6 എന്നൊക്കെ പറഞ്ഞ് ഒരു കാഴ്ചപ്പാട് ഒക്കെയാണ് ആൾക്കാർക്ക് തൂക്കം. ഏതായാലും കുറേ ഒന്ന് കയറാൻ വരും, പിന്നെയും പോവും. ഒരുപാട് ഓടുകൾ നാട്ടുകാരും റഷാദും ടീം എടുത്തു കൊടുത്തു, നാട്ടുകാരൊക്കെ പാടെ കൂടി അങ്ങോട്ട് എടുത്ത് വെച്ചു. ഏതായാലും സാധനത്തിനെ കൂട്ടിലാക്കി. കുറച്ച് ഗതിയിട്ടില്ലേ സാധനത്തിനെ കുറച്ചും കൂടി കൂട്ടിലാക്കാൻ വേണ്ടി കുറച്ചങ്ങ് ഇടും. കാരണം തലയും കൂട്ടിൻ്റെ അവിടെ ആ തുണിൻ്റെ അവിടെ ഇങ്ങനെ കവറിൻ്റെ അവിടെ ഇങ്ങനെ തലയും വെച്ച് ഇങ്ങനെ നിൽക്കും. ഇങ്ങോട്ട് കയറില്ല സാധനം കേട്ടോ, അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും കുത്തിപ്പൊടിച്ച് കയറി ഏതായാലും സാധനം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓലെ വിളിക്കുക, നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. റഷാദാണ്, കാളികാവാണ്. ഇതിൽ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളവരൊക്കെ എല്ലാവരും കൂലിപ്പണിക്കാരാണ്, ആരും ഇതിന് ഗവൺമെൻറ് ശമ്പളക്കാരൊന്നുമല്ല. അപ്പോൾ ഓലെ വണ്ടി പണിയൊക്കെ നിർത്തിയിട്ടാണ് വരുന്നത്. അപ്പോൾ.
സാധനത്തിനെ കൂട്ടുകാക്കിയിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയാം. ഏതായാലും റഷാദും അമീറും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്പർ ഇതിൽ ആഡ് ചെയ്യാം. അത്യാവശ്യം വന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിതിൽ പാമ്പ് ഇതുപോലത്തെ വലിയ പാമ്പുകളിലാണ് വല്ല നീർക്കോലി അതുപോലെ തന്നെ ചെറിയ ചേരനെയൊന്നും കണ്ട് നിങ്ങളാരും വിളിക്കരുത്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വലിയ ഡേഞ്ചറായ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. അതിനാണ് ഈ നമ്പർ തന്നിട്ടുള്ളത്. മറ്റെന്ന് വെച്ചാൽ അവിടുന്ന് വരുമ്പോൾ അത് എന്താ സാധനം എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അവർക്ക് വിവരം കൊടുത്തതിന് ശേഷം മാത്രമേ അവർക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ച് വരാൻ കഴിയുള്ളൂ. അതാണ് ഞാൻ ഈ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വേണ്ട, ഞാൻ മദ്യം പറ 6:30. ആ.
ആറേ കാലായിക്കോട്ടെ. ആ എന്നെ ഉള്ളൂ.